നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി കേരളത്തിൽ നിന്ന് പോയ 46 ലക്ഷത്തിൽ പരം പ്രവാസികളുണ്ട്. ഈ പ്രവാസികളെ അറിഞ്ഞിരിക്കേണ്ട ചില പരമസത്യങ്ങൾ ഇവിടെ ഒളിഞ്ഞു കിടക്കുന്നു. കേരളം ഇപ്പോൾ ഒരു വലിയ ചിലന്തി വലയായി നിൽക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ പ്രവാസികൾ കേരളത്തിലേക്ക് അവധിക്ക് വന്ന് വീണാൽ പിന്നെ അവരുടെ ഒടുക്കത്തെ വരവാണ്. പ്രവാസികളായ പലരും ഗ്രഹാതുരത്വം ഒരുപാട് മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. നാടുമായി അവർക്കൊരു പ്രത്യേകതരം ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടിലിത്തിരി മണ്ണ്, നാട്ടിലൊരു വീട് അല്ലെങ്കിൽ ഫ്ലാറ്റ്, ബന്ധങ്ങൾ, ഇതൊക്കെ പ്രവാസികൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ കൊടുക്കേണ്ടി വരുന്ന വില. ഒരു വശത്ത് പ്രവാസികൾ ഒരു വലിയ മനസ്സോടെ തങ്ങളുടെ പിറന്നു വീണ നാടിനെ ചേർത്ത് പിടിക്കുന്ന മനസ്സ്, എന്നാൽ മറുവശത്ത് ഇതേ പ്രവാസികളുടെ ചോര ഊറ്റിക്കുടിക്കുന്ന ചിലന്തി വലകളാണ് ഇവിടെയുള്ളത്. ചില പ്രവാസികൾ നാട്ടിലുള്ള തങ്ങളുടെ വീട് നോക്കാൻ ആരെയെങ്കിലുമൊക്കെ ഏൽപ്പിക്കും. വീട് മെയിൻ്റനൻസ് എന്ന പേരിൽ, മറ്റ് ചില ചിലവുകൾ എന്ന പേരിൽ, രാഷ്ട്രീയക്കാരുടെ പിരിവെന്ന പേരിൽ മാസാമാസം പണം ഒരുപാട് എണ്ണിക്കൊടുക്കേണ്ടി വരും ഇത്തരമൊരു വീട് സൂക്ഷിക്കാൻ. ഈ വീട് സൂക്ഷിക്കാൻ ഏൽക്കുന്നവരുടെ ചൂഷണം തന്നെയാണ് മുഖ്യം. നാട്ടിലൊരു വീടും പിന്നൊരു വാഹനവുമൊക്കെ സൂക്ഷിക്കുന്ന പ്രവാസികളേറെയുണ്ട്. ഇവരതിൻ്റെ പേരിൽ ഒഴുക്കിക്കളയുന്ന പണത്തിൻ്റെ കണക്ക്. കേരളത്തിലെ കച്ചവടത്തിനൊക്കെ ഇപ്പോൾ ഒരു പ്രത്യേക ശൈലിയുണ്ട്. മറ്റുള്ളവരെ പറ്റിച്ചെങ്ങനെ പൈസ ഉണ്ടാക്കണമെന്നതാണ് എല്ലാവരുടെയും ചിന്ത. സ്ഥലക്കച്ചവടമൊന്നും ജെനുവിനായി ഇവിടെ നടക്കുന്നില്ല. സ്ഥലക്കച്ചവടം എന്നതിൻ്റെ പേരിൽ പല സ്ഥലങ്ങളിലും നടക്കുന്നത് സ്ഥല തട്ടിപ്പുകളാണ്. പകുതി വില, മുഴുവൻ വില, മുക്കാൽ വില എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ പ്രവാസികളിൽ നിന്ന് പണമുണ്ടാക്കാനുള്ള തട്ടിപ്പുകൾ. നിരവധി പ്രവാസികൾ ചെന്നു വീഴുന്ന മറ്റൊരു തട്ടിപ്പ് മേഖലയുണ്ട്. കേരളത്തിൽ ഒരു കമ്പനിയൊക്കെ തട്ടിക്കൂട്ടി പ്രവാസികളിൽ നിന്ന് ഷെയർ പിരിക്കാനായി ചിലർ വിദേശങ്ങളിലേക്കെത്തും. ആദ്യം തങ്ങളുടെ ബന്ധുക്കളെ തന്നെയാണ് അവർ മുഖ്യ ആയുധമാക്കുന്നത്. ആ ബന്ധുക്കളെ ഉപയോഗിച്ച് അവരുടെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് വലിയ തുക പിരിച്ചെടുത്തുകൊണ്ട് നാട്ടിലേക്ക് വരും. പോയ പണം പോയത് തന്നെ. പിന്നീട് പണവുമില്ല, ഷെയറുമില്ല. നാട്ടിലെത്തി അന്വേഷിച്ചാൽ ഒരെത്തും പിടിയുമില്ല. പോലീസിൽ പരാതിപ്പെടാമെന്ന് വെച്ചാലോ പ്രവാസിയാണോ, പിന്നെ പോലീസും പിരിവ് തുടങ്ങും. രാഷ്ട്രീയക്കാർക്കൊന്നും പ്രവാസികളോടത്ര മമതയില്ല. വിദേശത്തൊക്കെ ചെല്ലുമ്പോൾ വലിയ പിരിവ് കൊടുക്കുന്ന പ്രവാസികൾ മാത്രമാണ് അവർക്ക് പ്രാഞ്ചിയേട്ടന്മാർ. പണ്ടൊക്കെ നാട്ടിൽ വാഹനങ്ങളൊക്കെ ഓടിച്ച് ശീലിച്ച ഒരുപാട് പ്രവാസികളുണ്ട്. അവർക്ക് വലിയ ഇഷ്ടമാണ് നാട്ടിൽ തിരികെ എത്തുമ്പോൾ ഒരു വാഹനമെടുത്തൊന്ന് കറങ്ങണമെന്നൊക്കെ. മിക്കവാറും ഇത് ഗുലുമാലാവുകയാണ് പതിവ്. എവിടെയെങ്കിലും പോയി ഒരു ഓട്ടോറിക്ഷയ്ക്കിട്ട് അല്ലെങ്കിൽ ഒരു ടൂ വീലറിട്ടൊന്ന് തട്ടും. പിന്നെ പോലീസും നാട്ടുകാരുമൊക്കെ ചേർന്ന് ഈ പ്രവാസിയിൽ നിന്ന് പരമാവധി പിരിച്ചെടുക്കാനുള്ള മത്സരമാണ്.
പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പ്രവാസിയെ അടിമുടി വിറപ്പിക്കും. കേസും പുക്കാറുമായി നിങ്ങൾക്കുടനെയൊന്നും പിന്നെ തിരികെ പോകാൻ കഴിയില്ല എന്ന് വിരട്ടുന്നതോടെ പണം എണ്ണിക്കൊടുത്തിവർ തലയൂരാനുള്ള ശ്രമം നടത്തും. കേസും വഴക്കുമൊക്കെ പ്രവാസികൾക്ക് വലിയ ഭയമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നഷ്ടം സംഭവിക്കുന്നത് അവർക്ക് തന്നെ. നാട്ടിൽ കുറേയേറെ വസ്തു മേടിച്ചിട്ട് വിദേശത്തേക്കൊക്കെ പോകും. അയൽക്കാർ മാന്തി മാന്തി വീടിനരികു വരെ അടിച്ചെടുത്തുകൊണ്ട് പോകും. ഇത് പല പ്രവാസികൾക്കും സംഭവിക്കുന്ന ദുരന്തമാണ്. നാട്ടിലെത്തി നിയമപ്രകാരം നീങ്ങണമെന്നൊക്കെയുള്ള ധാരണ പലർക്കുമുണ്ട്. എന്നാൽ നിയമപ്രകാരം അവർക്ക് നീങ്ങാൻ പോയിട്ട് ഒന്ന് അനങ്ങാൻ പോലും കഴിയാറില്ല നാട്ടിലെത്തുമ്പോൾ. പോലീസും സംവിധാനങ്ങളുമൊക്കെ ഇവിടെ ഒരുമിച്ച് ഒരൊറ്റ ചിലന്തി വലയുടെ ഭാഗമാണ്. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കണ്ടു. നല്ല വിലയിരുത്തലുകളും ദീർഘമായ ആശയങ്ങൾ പങ്കുവെക്കുന്നതുമായ ബൈജു സ്വാമിയുടെ ഒരു കുറിപ്പ്. ഈ കുറിപ്പ് നമ്മുടെ കണ്ണ് തുറക്കണം. ആ കുറിപ്പ് ഇങ്ങനെയാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഊട്ടിയിലും വിദേശത്തുമൊക്കെ പഠനം നടത്തിയവൻ. ഒന്ന് വിരൽ ഞൊടിച്ചാൽ ഫോർച്യൂൺ 500 കമ്പനികളിൽ പ്ലേസ്മെൻറ്റ് കിട്ടാവുന്ന അയാളുടെ തന്നെ ലാർജർ ഫാമിലിയിലെ ആരെങ്കിലുമൊക്കെ മേൽപ്പറഞ്ഞ ഇടങ്ങളിൽ സീനിയർ പദവികളിൽ ജോലിയുള്ള കുടുംബ പാരമ്പര്യമുള്ളവൻ. കേരളത്തിലെ പുരാതന ഫ്യൂഡൽ ക്രൈസ്തവ കുടുംബങ്ങളിൽ കൊലയാളി പാർട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ തോട്ടമുടമകളുടെയും കായൽ രാജാക്കന്മാരുടെയും കുടുംബങ്ങളിലെ യുവതലമുറക്കാർ അനുഭവിക്കുന്ന പ്രതിസന്ധി മൂലം അവൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ലാത്ത കേരളത്തിൽ, എൻ്റെ കാവ്യഭാഷയിൽ പറഞ്ഞാൽ കാലം നിശ്ചയമായ കേരളത്തിൽ കഠിന തടവിന് വിധിക്കപ്പെട്ട് തുറന്ന ജയിലിൽ ജീവിക്കുന്നവരുടെ പ്രതിനിധി. അവനും ഞാനും അവൻ്റെയും എൻ്റെയും ഇഷ്ടവിനോദമായ ലോങ് ഡ്രൈവിന് പോകാറുണ്ട്. അതിൽ മിക്കതും അവൻ്റെ കുടുംബസ്വത്തുക്കൾ കൂർഗ് മുതൽ തിരുവനന്തപുരം വരെയുള്ളതിലെ കെയർ ടേക്കർ ടീമുകൾ വിഴുങ്ങിക്കളഞ്ഞ വരുമാനത്തിൻ്റെ കണക്ക് നോക്കാനാണ്. 30 ഏക്കറുള്ള ഒന്നാന്തരം ഏലത്തോട്ടത്തിൽ നിന്ന് ഞാൻ അവൻ്റെ കൂടെ പോയ ഒരു സമയത്തും അങ്ങോട്ട് പതിനായിരങ്ങൾ കൊടുക്കുന്നതല്ലാതെ 10 രൂപ പോലും വരുമാനമായി ഇങ്ങോട്ട് വാങ്ങുന്നത് കണ്ടിട്ടില്ല. അത് പറയുമ്പോൾ അവൻ പറയും, കൊണ്ട് തിന്നട്ടടോ, അമ്മ ജോലിക്കെടുത്തവരാണ്, കള്ളന്മാരാണെങ്കിലും അമ്മയെ ഓർത്ത് ഞാൻ പോട്ടെ എന്ന് കരുതും. അവന് മലയാളം വായിക്കാൻ അറിയില്ല. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പോലീസ് പോലെയുള്ള സംവിധാനത്തിൻ്റെ നാട്ടു നടപ്പ് അവനറിയില്ല. ഒരിക്കൽ ഞങ്ങൾ ഒരു ലോങ് ഡ്രൈവിന് കോഴിക്കോട് പോകുമ്പോൾ അവൻ്റെ BMW one way തെറ്റിച്ച് വന്ന ഒരു ഓട്ടോ ഇങ്ങോട്ട് വന്നിടിച്ചു. കുറഞ്ഞത് 25,000 രൂപയുടെ ഡാമേജ് അവനുണ്ടായി. അവൻ കാർ നിർത്തി ഇറങ്ങിയിട്ട് ഓട്ടോക്കാരനെ ഊട്ടി മോഡലിൽ "You idiot, don't you know this is one way" എന്ന് ഷൗട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചാടി വീണ് മധ്യസ്ഥ ശ്രമം തുടങ്ങി. അപ്പോൾ ബ്ലോക്കായതുകൊണ്ടാകാം പോലീസ് സ്ഥലത്തെത്തി. പോലീസ് എത്തിയ ഉടനെ ഓട്ടോക്കാരനോട് പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളുടെ വാഹനം സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ പറഞ്ഞുകൊണ്ട് ബ്ലോക്ക് ക്ലിയർ ചെയ്യാൻ തുടങ്ങി. എനിക്ക് കാര്യം പിടികിട്ടി, ഇവനിട്ട് പണി വരുന്നുണ്ട്. ഞാൻ അവനോട് പറഞ്ഞു, അയാൾ വണ്ടി നമ്പറൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്, പ്രശ്നമാകും, നമുക്ക് ഏതായാലും സ്റ്റേഷനിലേക്ക് പോയേക്കാം. മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നു. ഇവൻ ഊട്ടി മോഡലിലായതുകൊണ്ട് സ്ഥലം അധികമില്ലാത്ത പോലീസ് സ്റ്റേഷനിൽ ജീപ്പ് ഇടുന്നിടത്താണ് പാർക്ക് ചെയ്തത്. എന്നിട്ട് ഞാനും അവനും സ്റ്റേഷനിലെ റിസപ്ഷനിൽ ചെന്ന് കാര്യം പറയാൻ തുടങ്ങുമ്പോൾ പുറത്തുനിന്ന് ചെവിക്കല്ല് പൊട്ടുന്ന ശബ്ദത്തിൽ ഹോണടി.
ഞാൻ പറഞ്ഞു, നീ ചെന്നാൽ കാർ മാറ്റില്ലെങ്കിൽ അടുത്ത പണി കിട്ടും. ഇവൻ്റെ സ്വഭാവം അറിയാവുന്ന ഞാനും അവൻ്റെ കൂടെ കാർ പാർക്കിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ജീപ്പിലിരുന്ന പോലീസുകാരൻ്റെ രൂക്ഷമായ തെറി, എന്താടാ താ ഡാഷ്, നിൻ്റെ അമ്മയുടെ ഡാഷിലാണോ വണ്ടി കുത്തിക്കയറ്റിയിരിക്കുന്നത്? യമൻ വെള്ളമടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പിടികിട്ടി. ഇനി അവൻ വല്ലതും മിണ്ടിയാൽ അന്തർ സംസ്ഥാന മയക്കുമരുന്ന് മാഫിയായി ഞാനും അവനും നിക്കറിട്ട് തൊഴുതു നിൽക്കുമെന്ന് പിടികിട്ടിയ ഞാൻ നോർവേ പോലെ സമാധാന രാഷ്ട്രം പോലെ ഏമാൻ്റെ തെറിവിളിയിൽ നിന്ന് അവനെയും എന്നെയും രക്ഷിച്ചെടുത്തു. സ്റ്റേഷനിൽ വൺ വേ ഞങ്ങളാണ് തെറ്റിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പെറ്റിയടിച്ചാണ് തലയൂരിയത്. തിരിച്ചു വരുമ്പോൾ അവനും അവൻ്റെ തെറി പറയുന്നു, ഇഡിയറ്റ്, സ്കൗണ്ടറൽ, റൗഡി. അവൻ പറഞ്ഞു, my papa's cousin is, I will see it that this scoundrel pays the price of scolding me. കേരളത്തിലെ യാഥാർത്ഥ്യം അറിയാവുന്ന ഞാൻ അവനോട് പറഞ്ഞു, തൻ്റെ അച്ഛൻ്റെ കസിന് DGP ആയാലും ഒരു ചുക്കും നടക്കില്ല. കാരണം അയാൾ വിചാരിച്ചാലോ ദൈവം വിചാരിച്ചാലോ ക്രിമിനൽസിനെ നന്നാക്കാനാകില്ല. അവൻ്റെ തെറി കേട്ടപ്പോൾ ഞാൻ പഴയ നമ്പൂതിരി ഫലിതം ഓർത്തു. നമ്പൂതിരി ദേഷ്യം വരുമ്പോൾ താൻ പോടോ കുഷ്മാണ്ഡമേ, മൊട്ടക്കൂസെ, പാവക്കായ മോഡൽ തെറി. പക്ഷേ അന്ന് ഞാൻ സത്യത്തിൽ ഓർത്തു, നമ്മുടെയൊക്കെ ഗതികേടെ, മാന്യമായി ജീവിക്കുന്നവരുടെ അമ്മയെപ്പോലും പച്ചയ്ക്ക് തെറി വിളിക്കാൻ മടിയില്ലാത്ത ക്രിമിനൽസ്. പോലീസ് സ്റ്റേഷനിലെ ഇടിയെക്കുറിച്ചൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ വല്ലാതങ്ങ് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഏത് സാധാരണക്കാരനാണ് നീതി കിട്ടുക? അല്പസ്വല്പം പൈസയൊക്കെയുള്ള ആളാണെങ്കിൽ ഏതെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ടാൽ പോലും അവൻ്റെ അടിയന്തരം നടത്തി മാത്രമേ പോലീസ് ഏമാന്മാർ വിടൂ. സാധാരണ പ്രവാസികളോ അന്യസംസ്ഥാനത്തുള്ള മലയാളികളോ ഒക്കെ കേരളത്തിലെത്തുമ്പോൾ കുടുംബമായിട്ടായിരിക്കും അവർ സഞ്ചരിക്കുക. വഴിയിൽ എന്തെങ്കിലുമൊക്കെ അപകടം ഇങ്ങോട്ട് വന്ന് കയറും. പിന്നീട് കുടുംബക്കാരുടെ മുന്നിൽ വെച്ചാണ് ചെവി അടയ്ക്കുന്ന രീതിയിലുള്ള പച്ചത്തെറി. കൂടെയുള്ള സ്ത്രീകൾ പറയും, എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അവസാനിപ്പിക്ക്, നമുക്കൊന്ന് രക്ഷപ്പെടണ്ടേ. എത്രയെത്ര പേരാണ് ഈ വെട്ടിൽ വന്ന് വീഴുന്നത് ഓരോ ദിവസവും. അവധിക്ക് നാട്ടിൽ വരുന്ന മിക്ക പ്രവാസികൾക്കും അങ്ങ് തിരികെ പോയി പറയാൻ ഇത്തരമൊരു കഥയുണ്ടാകും. എങ്കിലും അവർ വന്നുകൊണ്ടേയിരിക്കും. കാരണം അവരുടെ രക്തത്തിൽ ഈ നാടിനോടുള്ള ബന്ധം അത്രയേറെ ഇഴുകിച്ചേർന്നിരിക്കുന്നു. തങ്ങൾ പറ്റിക്കപ്പെടുകയാണ് എന്ന് മിക്കവർക്കും ബോധ്യമുണ്ട്. അത് ചിലപ്പോൾ സ്വന്തക്കാരാവാം, തങ്ങൾ ഏറ്റവുമധികം സ്നേഹിക്കുന്നവരാകാം. അവർ കൊണ്ടുപോകട്ടെ, പുഴുങ്ങി തിന്നട്ടെ എന്നൊക്കെ ഉള്ളിൽ പറഞ്ഞ് വീണ്ടും വീണ്ടും പണം അയച്ചു കൊടുക്കുന്നു. എന്നാൽ എല്ലുമുറിയെ പണിയെടുക്കുന്ന പല പ്രവാസികളും അവരുടെ വേദനയോർത്ത് ചിലപ്പോഴെങ്കിലും തേങ്ങാറുണ്ട്. എന്തിനാണിങ്ങനെ പറ്റിക്കുന്നത്? കേരളം അങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കബളിപ്പിച്ച് പണമുണ്ടാക്കാനാണ് മിക്കവർക്കും തിരക്ക്. ദേഹമനങ്ങി ജോലി ചെയ്ത് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാൻ പലർക്കും താല്പര്യമില്ല. എന്തെങ്കിലുമൊക്കെ ഉടായ്പ നടത്തി മറ്റുള്ളവരെ കുപ്പിയിലിറക്കി കുറച്ച് പണമുണ്ടാക്കുക, അതിൻ്റെ ഭാഗമാണിതൊക്കെ. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരും പോലീസ് സ്റ്റേഷനുകളുമൊക്കെ. മൊബൈൽ ഫോണിൻ്റെ കാലമായതുകൊണ്ട് പഴയതുപോലെ അത്ര വലിയ വിരട്ടലുകളൊന്നും ഇപ്പം നടക്കില്ല. എങ്കിലും തന്ത്രപരമായ ചില നീക്കങ്ങൾ. പോലീസ് സ്റ്റേഷനിൽ ചെന്നൊരു പരാതി കൊടുക്കാൻ ചെന്നാലും അവിടെ ഇരുത്തി നിങ്ങളുടെ മടുപ്പ് പരീക്ഷിക്കും.
അതല്ലാതെ അവർക്ക് ഒത്തിരി തന്ത്രങ്ങൾ അവരുടെ പക്കലുണ്ട് എന്ന് മനസ്സിലാക്കുക. മധ്യസ്ഥന്മാരായി ചില അവതാരങ്ങൾ അവിടെ രംഗപ്രവേശം ചെയ്യും. പിന്നെ എല്ലാവരും കൂടി നിങ്ങളുടെ ചോര ഊറ്റിക്കുടിക്കാനുള്ള ശ്രമമാകും. കേരളത്തിന്റെ ഈ ദുരവസ്ഥ ഓരോ പ്രവാസിയും മനസ്സിലാക്കിയിരിക്കണം. News desk Malayalivartha Inside.